ഞാൻ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ശരീരമുണ്ട്, ഒരു മനസ്സുണ്ട് അല്ലേ? അങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് പഠിച്ചിരിക്കുന്ന ഒരു മനസ്സുണ്ട്. It's like A fan. ഇതാ ഫാൻ കണ്ടു. അപ്പൊ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാൻ പോലെയാണ്. അപ്പൊ ഫാനിന്റെ ഒരു ശരീരം, ഒരു ബോഡിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ വേണ്ട ഒരു കറണ്ട് സപ്ലൈ ഉണ്ട്, ഇലക്ട്രിക്കൽ സപ്ലൈ ഉണ്ട്. അതിനാണ് അവിടെ ഒരു വയറ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ കൂടിയാണ് എനർജി സപ്ലൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് what we see is a physical body. ഈ നിങ്ങളുടെയൊക്കെ ഇപ്പൊ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കിട്ടുന്നത് ആ ഫീൽ ചെയ്യുന്ന സാധനമാണ് ശരീരം. It's a physical body. Metaphysical energy is electricity എന്ന് പറഞ്ഞാൽ ഈ ഫാനിൻ്റെ ആണെങ്കിൽ കറണ്ട്, നമ്മുടെ ആണെങ്കിൽ മൈൻഡ് എനർജി. അപ്പൊ നമുക്ക് ശരീരം ഉണ്ടെങ്കിൽ ആ ശരീരത്തിനെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ശരീരത്തിൽ കൂടെ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ആക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സ് വേണം. അപ്പൊ ഞാനെപ്പോഴും ഉദാഹരണമായിട്ട് കാണിക്കുന്ന ഈ കയ്യുടെ രണ്ട് വിരലിങ്ങനെ ഇരിക്കുക. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കേ ഉള്ളൂ, നേരം വെളുക്കുന്നവരെ ഇങ്ങനെ ഇരിക്കും പിടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ. എൻ്റെ മനസ്സ് പവർ കൊടുക്കണം അടുപ്പിക്കാൻ. ഏതൊരു സംഗതി പ്രവർത്തിക്കണമെങ്കിൽ ആക്ഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ എനർജി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. Metaphysical energy is so low. ഇപ്പം നമ്മുടെ ഉള്ളിലുള്ള മൈൻഡിന്റെ എനർജി എന്ന് പറഞ്ഞാൽ it is so low. Even ഇപ്പൊ ഒരു 0 വോൾട്ട് ബൾബ് തെളിക്കാൻ വരെയുള്ള ശക്തി അതിനില്ല. അത്രയ്ക്ക് ഇലക്ട്രിസിറ്റിയേ ഉള്ളൂ. ആ ഇലക്ട്രിസിറ്റി ഉള്ളെങ്കിൽ ഫാൻ കറങ്ങുമോ? നമുക്കൊക്കെ അത്രയേ ഉള്ളൂ എനർജി ഉള്ളൂ. എനർജി ഇല്ല സത്യം പറയുകയാണെങ്കിൽ. നമ്മളിങ്ങനെ കുഞ്ഞുണ്ണി മാസ്റ്റർ പറഞ്ഞ ചത്തതിനൊക്കമേ ജീവിച്ചിരിപ്പിക്കും, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അങ്ങോട്ട്. ഒരു എനർജി ഇല്ല. ഇല്ലേ? എനർജി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളിപ്പോ ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, പോകുന്ന വഴിക്ക് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറി. കൂട്ടുകാരൻ്റെ എന്തോ ഒരു ബർത്ത്ഡേ ആയിരുന്നു. അവിടെ കുറേ സ്വീറ്റ് ഡിഷസ് ഇരിപ്പുണ്ട്. നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന് നിങ്ങൾ വെക്കുക. ഇപ്പൊ ഈ ഇരിക്കുന്നതിലെ ഒരു 50% ആൾക്കാരും ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എനിവേ, അപ്പൊ അവരെ ചെന്ന പാടെ അവിടുത്തെ ചേച്ചിയോ ചേട്ടിയോ ചേട്ടിയോ എടാന്നോ എടീന്നോ അല്ലെങ്കിൽ ചേട്ടാന്നോ ചേട്ടത്തിന്നൊക്കെ വിളിച്ചിട്ട് പറയും, എടാ ഐസ്ക്രീം ഉണ്ടോ, ഒന്നങ്ങ് കഴിച്ചുകൂടെ, കഴിച്ചാലോ? പറഞ്ഞു, അയ്യോ ചേട്ടാ ഞാൻ ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ്, എനിക്ക് കഴിക്കാൻ പറ്റും തോന്നുന്നില്ല, വീട്ടുകാരത്തി ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ ഓടിക്കും എന്നൊക്കെ. ഓ പിന്നെ ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഒരു ഐസ്ക്രീം സാധനം ഇപ്പം അങ്ങ് കഴിച്ചു.
എവിടെ നമ്മൾ കഴിക്കും. എന്തുകൊണ്ടാ? അതിനെ എതിർക്കാനുള്ള മൈൻഡ് എനർജി നമുക്കില്ല, ശക്തിയില്ല. വേറെ ആള് പറഞ്ഞാൽ വീണ് പോകുന്നതാണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്ന സാധനം. നിങ്ങളൊരു കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഈ പേരുകേട്ട വലിയ വലിയ ടെക്സ്റ്റൈൽ ഷോപ്സ് ഉണ്ട്, ഞാനിപ്പോൾ പേരൊന്നും തന്നെ പറയുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ വീഴിക്കുന്നത് ഇങ്ങനെയാണ്. അവരാദ്യം ചെക്ക് ചെയ്യുക എങ്ങനെയുണ്ട് നമ്മുടെ മൈൻഡ് എനർജി എന്ന്. പിന്നെ അങ്ങ്, ഓ ചേട്ടൻ എവിടുന്നാ വരുന്നത്? കോട്ടയത്തുനിന്ന്. ഓ കോട്ടയത്ത് റബ്ബർ എസ്റ്റേറ്റൊക്കെയുള്ള സ്ഥലമല്ലേ, എല്ലാ ഇച്ചായന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞൊരു പോക്കങ്ങ പോകും. പോക്കി കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ ആ പെമ്പിള്ളേർ എടുത്തിടുന്ന എല്ലാം നമ്മൾ മേടിച്ചുകൊണ്ടിഞ്ഞ് പോകും. ചെല്ലുമ്പോഴേ നമ്മുടെ ബ്രെയിൻ വാഷ് ചെയ്യുമ്പോഴിരിക്കുന്നു, സാറിന്റെ കാർഡായിരിക്കുമല്ലേ? ആ കാർഡായിരിക്കും. കാർഡാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ക്രെഡിറ്റ് കാർഡല്ലേ, ഇഷ്ടം പോലെയല്ലേ, എത്ര ലക്ഷം രൂപ വേണേലും മേടിക്കാതെ, പിന്നെ എപ്പോഴെങ്കിലും അടച്ചാൽ മതിയല്ലോ. അതൊക്കെയാണ്, അതാണ് മൈൻഡ് എനർജി എന്ന് പറയുന്നത്. നമ്മൾ വീണു പോകും. നാടൻ ഭാഷ പറയുന്ന വീഴ്ചയാണ് ഈ മൈൻഡ് എനർജി ഇല്ലായ്മ, ലോ എനർജി എന്ന് പറയുന്നത്. അതിനാണ് 0 വോൾട്ട് ബൾബ് തെളിക്കാനുള്ള എനർജി നമുക്കില്ല എന്ന് പറയുന്നത്. മൈൻഡ് എനർജി ഉണ്ടെങ്കിൽ you will be assertive. എനിക്ക് വേണ്ട ചേട്ടാ, ഇത് എടുത്ത് വെച്ചോ, ഇതൊക്കെ നാളെ ഒന്നും കിട്ടിയെന്ന് വരികയല്ല, ലേറ്റസ്റ്റ് മോഡലാ, എനിക്ക് വേണ്ട, തീർന്നു, എനിക്ക് ആവശ്യമില്ലല്ലോ. നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി വെച്ച് നമ്മൾ സാധനങ്ങൾ വാങ്ങുള്ളൂ. എന്താണ് സ്ട്രാറ്റജി? അവിടെ ചെന്ന് കഴിയുമ്പം ഒരു സാധനം കാണുന്നു, ഇഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് ആ സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമാണ് ഈ സാധനം വീട്ടിൽ കൊണ്ടുപോയാൽ വെക്കാനുള്ള സ്ഥലം കൂടെ ഉണ്ടോ, ഇതിപ്പോ നിനക്ക് ആവശ്യമുണ്ടോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ ഈ മൈൻഡ് എനർജി ഉള്ളവർ ചോദിക്കും. ആരോട്? എന്നോട് ചോദിക്കും. എന്നിട്ടേ അവർ ഡിസിഷൻ എടുക്കും. അപ്പോൾ നല്ലൊരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ മൈൻഡ് എനർജി ഉണ്ടായിരിക്കണം. അതിനാണ് മൈൻഡ് മാസ്റ്ററി നമ്മൾ പഠിക്കുന്നത്. Okay, reasons for low mind energy. അപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരെ മിക്കവാറും എല്ലാവരും ഓർത്ത് കാണും, സാറ് ചുമ്മാ ഈ മണ്ടത്തരൊക്കെ പറയുന്നത്, ഞാനൊക്കെ ഭയങ്കര എനർജി ഉള്ള പാർട്ടിയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ മൊത്തം നിങ്ങൾ തലയിറങ്ങി വീഴും. ഈ ഞാനൊരു 10-30 എണ്ണത്തിന്റെ ഐറ്റം എഴുതിയിട്ടുണ്ട്, അതിനകത്ത് ഒരെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോഴേ വീണിരിക്കും. ദേ ടെൻഷൻ ഉണ്ടോ?
ഫാമിലി ഇഷ്യൂസ് ഉണ്ടോ? ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്, ചില കാര്യത്തിലൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഭക്ഷണം കഴിക്കാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലല്ലോ ചിലപ്പോൾ. അല്ലെങ്കിൽ ഇതേ മൈൻഡ് മാസ്റ്ററുടെ ഒരു ക്ലാസ് ഉണ്ടാ, ഫ്രീ ആയിട്ടുള്ളതാ, ചുമ്മാ ഒന്ന് പോയേക്കാം. ഏയ് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എന്നാ കുന്തം, തീർന്നു. ഇൻട്രസ്റ്റ് ഇല്ല ഒരു കാര്യത്തിലും. ചത്തതിനൊക്കമേ ജീവിച്ചിരിപ്പത്. ഡിപ്രഷൻ, ഡിപ്രഷനാണ്. രാവിലെ ഒരു മഴക്കാർ കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി തൂളുമഴയും കൂടെ കഴിഞ്ഞാൽ മൊത്തം ഡിപ്രസ്ഡാണ്. ഒരു കാര്യത്തിനും ഇൻട്രസ്റ്റ് ഇല്ല. ഓഫീസിൽ പോകാൻ തന്നെ മടിയാ. ഇനി അഥവാ ആരെങ്കിലും നിങ്ങൾക്ക് ബർത്ത്ഡേക്കോ എന്തെങ്കിലും പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ മൂടില്ല, എന്നാ പോകാൻ, ഡിപ്രസ്ഡായി. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അസുഖമൊന്നും അല്ല ഞാൻ പറയുന്നത്, ഡിപ്രസ്ഡ് ഫീലിംഗ്. ഒരു കുത്തിയിരിപ്പാണ്, ടിവിയുടെ മുമ്പിൽ പോയി ഇരട്ട ഇരിപ്പാണ്. ഭാര്യ വീട്ടുകാരോ മക്കളെ എത്ര വിളിച്ചാലും അവനെ അനക്കൂല. ഓ എന്നതാ ഇത്? ആ പറയുന്ന ടോൺ കേൾക്കുമ്പോഴേ അറിയാം that person is depressed. Energy ഇല്ല. എനർജി ഉണ്ടെങ്കിൽ അയാളുടെ ആ വോയിസിൽ തന്നെ ക്ലിയർ ആയിട്ട് കിട്ടും. ലേസിനെസ്, മടി ആർക്കും ഇല്ല കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും മടിയുണ്ടോ? ഈ വീഡിയോ തിറക്കാനും മടിയാന്നേ. എന്താണ് മടി എന്ന് പറഞ്ഞാൽ, മനസ്സിൽ ഒരു കാര്യം ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരിക എന്ന് പറഞ്ഞാൽ മനസ്സ് പറഞ്ഞു ഓപ്പൺ ചെയ്യുക. The gap between the action and the decision, it's called മടി. നിങ്ങൾ തീരുമാനം എടുത്തിട്ട് ഒരു സെക്കൻഡ് താമസിച്ചാൽ അതൊരു മടിയാണ്. നിങ്ങളുടെ ഭാര്യയോ അമ്മയോ ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു, ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നെങ്കിൽ, അതായത് ചുമ്മാ ഇരിക്കുക. അപ്പോൾ ഞാൻ എടാ എടി വാ ഭക്ഷണം കഴിക്കുക, അപ്പൊ ഇങ്ങനെ ഇരുന്ന് ഒരു വായിക്കോട്ടേക്ക് ആ ഊന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ that is മടി. അത് നീണ്ടു നീണ്ടങ്ങ് പോവും. അത് ഭയങ്കര ഡേഞ്ചർ സാധനം. അത് അവിടെ മൈൻഡ് പവർ ഉണ്ടെങ്കിൽ ചാടി എഴുന്നേൽക്കും. മനസ്സിന് അറിയാം നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന്. അത് മനസ്സ് നമ്മളെ ഏൽപ്പിച്ചോളും. അതാണ് മൈൻഡ് is your friend എന്ന് പറയുന്നത്. ഇതല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് നമ്മുടെ ശത്രുവായിട്ട് വരും. മൈൻഡ് പവർ ഉണ്ടെങ്കിൽ, ഈ മൈൻഡ് എനർജി ഉണ്ടെങ്കിൽ മൈൻഡ് is your slave. ഈ സ്ലേവ് നമ്മുടെ കാര്യങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും, നമ്മളൊന്നും അറിയണ്ട. എന്ത് ബ്യൂട്ടിഫുൾ ലൈഫാണെന്നറിയോ? ഒരു പ്രശ്നവും ഇല്ല. പുള്ളിക്കാരൻ ഇതെല്ലാം ചെയ്തോളും നമുക്ക് വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് അതെല്ലാം ചെയ്തോളും. ഗസ്റ്റുകളെ സ്വീകരിക്കേണ്ടതും, അല്ലെങ്കിൽ ഗസ്റ്റുകൾ വന്നു കഴിയുമ്പോഴല്ലോ, ഞാനിപ്പോ TV കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണ് നമുക്ക്.
അതേസമയം മൈൻഡ് എനർജി ഉണ്ടെങ്കിൽ what is important? TV ആണോ ഇമ്പോർട്ടൻറ്റ്, അതോ ഗസ്റ്റ് is important? Guest പിന്നെ വരത്തില്ല, ഒന്നേ വരത്തുള്ളൂ. TV നമുക്ക് നാളെയും കാണാം. ഇന്നത്തെ കാലത്ത് എല്ലാ ടിവിയിലുള്ള പ്രോഗ്രാം ഒരു മാസത്തേക്ക് ഇങ്ങനെ യൂട്യൂബിൽ കാണിച്ചുകൊണ്ടിരിക്കും, ഒരു പ്രശ്നവുമില്ല. Everything is there. അപ്പൊ മൈൻഡ് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അന്നേരം ചാടി എഴുന്നേറ്റ് സാറേ ചേട്ടാ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ചായയും കൊടുത്ത് കാപ്പിയും കൊടുത്ത് അങ്ങേരെ വർത്തമാനം കേട്ട് അവിടെ ഇരിക്കും. പക്ഷെ ഓഫീസിൽ പോകണമെന്നൊരു ഉടനെ മൈൻഡ് പറയും, guest is not very important. ഗസ്റ്റിനോട് പറഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒത്തിരി ടെക്നിക്ക് ഉണ്ടല്ലോ, വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ സ്വീകരിക്കുമ്പോൾ ഈ വാച്ച് രണ്ടു പ്രാവശ്യം നോക്കിയാൽ മതി, അതൊക്കെ മൈൻഡ് ചെയ്തോളും. പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന മൈൻഡിന്റെ കാര്യമാണ്. Mind is with you, mind is your slave. അപ്പൊ സ്ലേവ് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു എനർജി ഉണ്ടായിരിക്കണം. ഈ മൈൻഡിന്റെ എനർജി ഉപയോഗിച്ചിട്ട് തന്നെയാണ് മൈൻഡിനെ ഞാൻ സ്ലേവ് ആക്കി മാറ്റുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ ലേസിനെസ്, അയ്യോ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരു മണിക്കൂർ പറയാനുള്ള സാധനം കയ്യിലുണ്ട്. Worry of disease, fear of strangers, getting influenced by others, bad habits, loss of sleep, mobile addiction, suicidal tendencies, memory loss, irrational fear, lack of concentration. ഇവിടെ പിന്നെ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ആർക്കും വരിക. ഞാനിങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ തന്നെ ഇരുന്നോളും ആൾക്കാർ. ഫിയർ കോംപ്ലക്സ്, മൈൻഡ് റീഡിങ്, അവനെന്ത് വിചാരിക്കും അവളെന്ത് വിചാരിക്കും, ഇല്ലേ? ഇതെല്ലാം കാണും. ഓക്കെ, ഇതിനെ എല്ലാത്തിനും നമ്മൾ ക്ലിയർ ചെയ്യും കേട്ടോ. എങ്ങനെയാണ് റിസോൾവ് ചെയ്യാൻ, ഈ നെഗറ്റീവ് ഇമോഷൻസിനെ റിസോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളാണ് എഴുതിയിരിക്കുന്നത്. Physiology, psychology, NLP, law of attraction, spiritual science and hypnotherapy. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിതെല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ ടൂളായിട്ട് ഉപയോഗിക്കാൻ അതെങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് മാത്രമേ നിങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ. ഇപ്പൊ NLP പഠിച്ച ആൾക്കാരൊക്കെ പിന്നെ പ്രത്യേകത പറയേണ്ട ആവശ്യമില്ല. There are lot of ways you can come out of that. അപ്പൊ NLP മാത്രം പഠിച്ചാലും മതി, ഈ പറഞ്ഞതെല്ലാം നമുക്ക് പുറത്താക്കാൻ സാധിക്കും ഈസി ആയിട്ട്.
ഉപബോധ മനസ്സ് അറിയാമല്ലോ. ഉപബോധ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. കാലങ്ങളായി പിടിച്ചു കിടന്നിരുന്ന നെഗറ്റീവ് ചിന്ത, ഇതാണിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. നെഗറ്റീവ് ചിന്തകളെല്ലാം അവിടുന്ന് എടുത്തു കളയുകയും, എടുത്തു കളഞ്ഞാൽ മാത്രം പോരാ, ഒപ്പം പോസിറ്റീവ് ചിന്തകളെ ഉള്ളിൽ നിറയ്ക്കുകയും ചെയ്യുവാനുള്ള സയൻസ്, അതാണ് മൈൻഡ് മാസ്റ്ററി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മുഴുവൻ എടുത്തു കളയും. കളഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്ന് കയറിക്കൊള്ളും. പിന്നെ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അത് കാരണം അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. നമ്മുടെ ബ്രെയിനെ അതുപോലെ നമ്മൾ ട്രെയിൻ ചെയ്ത് വെക്കും. നെഗറ്റീവായിട്ടുള്ള എന്ത് കാര്യങ്ങൾ വന്നാലും അങ്ങോട്ട് കയറത്തില്ല, അവിടെ ബ്ലോക്ക് ചെയ്തു. അതാണ് ഇതിൻ്റെ ടെക്നിക്ക്. അതാണ് മൈൻഡ് മാസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഗുണം എന്ന് ഞാൻ പറഞ്ഞത്. In mind mastery we use our creative power to fulfil our dreams. നിങ്ങൾക്കറിയാമോ നമുക്കൊരു ക്രിയേറ്റീവ് പവർ ഉണ്ടെന്നുള്ള വിവരം പലർക്കും അറിയത്തില്ല. നമ്മളെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ക്രിയേറ്റർ അല്ലേ നമ്മളെ ക്രിയേറ്റ് ചെയ്ത്. അപ്പൊ ക്രിയേറ്റ് ചെയ്യുമ്പം ആ ക്രിയേറ്ററിൻ്റെതായ പവർ നമുക്കും തന്നിട്ടുണ്ട് to create. So we got the power to create certain things. അപ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് പവർ ഉപയോഗിച്ചിട്ട് നമ്മൾ പുതിയൊരു മനുഷ്യനായിട്ട് തീരും. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ change. So we will become a new person. എന്താണ് ന്യൂ പേഴ്സൺ? ഒറിജിനൽ. നമ്മൾ എങ്ങനെ ജനിച്ചപ്പോൾ എങ്ങനെയായിരുന്നു അന്ന് പറഞ്ഞാൽ മദറിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച സമയം ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ഉദരത്തിൽ കിടന്ന് തന്നെ കുറെ നെഗറ്റീവ് ആയിട്ടുണ്ട്. പക്ഷെ just the moment when you got conceived in the mother's womb, ആ മൊമെന്റിലുള്ള ആ ഞാനാണ് ഈ പറഞ്ഞ സാധനം. ഈ നെഗറ്റീവ് തോട്ട്സിനാണ് നമ്മൾ പറയുന്ന തോൺസ്, മുള്ളുകളുള്ള ചെടികൾ. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള മുഴുവൻ മുള്ളുകളുള്ള ചെടികളാണ്. അപ്പൊ ഇതും വെച്ചിട്ടാണ് നമ്മുടെ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. അപ്പൊ അവരുടെ ശരീരത്തിലൊക്കെ ഈ മുള്ളു കൊള്ളും. So they get offended, they get the pain. അപ്പൊ ആ മുള്ളു കളയുന്ന സൂത്രമാണ് ഈ പറയുന്ന നെഗറ്റീവ് ഇമോഷൻസ് മുഴുവൻ കളഞ്ഞിട്ട്, and then we will plant പൂക്കളും പഴങ്ങളും ഉണ്ടാകുന്ന ചെടികൾ നടും അവിടെ. എന്നിട്ട് അതിനെ ആ നട്ട് കഴിഞ്ഞിട്ടാണ് 21 ഡേയ്സ് ഇതിനെ പ്രാക്ടീസ് സപ്പോർട്ട് നമ്മളിതിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കണം. വെള്ളമൊഴിക്കണം, തണൽ കുത്തണം, പിന്നെ കമ്പ് കുത്തി കൊടുക്കണം. ഇതെല്ലാമാണ് 21 ഡേയ്സ് നമ്മൾ ചെയ്യാൻ. അല്ലെങ്കിൽ നടും, അടുത്ത ദിവസം വെള്ളം ഒഴിച്ചില്ല, അതങ്ങ് കരിഞ്ഞു പോകും.
അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം ഇച്ചിരി വളർന്നു, നിങ്ങൾ തണൽ കുത്തിയില്ല, അത് വെയിലത്തങ്ങ് വാടിപ്പോവും. അല്ലെ കുറച്ച് കഴിയുമ്പോൾ വേറെ മറ്റേ ഇതുണ്ടല്ലോ, ഈ റീപ്പേഴ്സ് കയറി വലിഞ്ഞ് കയറി ഇതിനെ അങ്ങ് നശിപ്പിക്കും. എന്താണ് ഈ റീപ്പർ എന്ന് പറയുന്ന സാധനം? ചുറ്റുപാടുമുള്ള നമ്മളെ നെഗറ്റീവ് ആക്കുന്ന കാര്യങ്ങൾ. അത് ടിവിക്കകത്ത് നിന്ന് കിട്ടും, മൊബൈലിൽ നിന്ന് കിട്ടും, പത്രങ്ങളിൽ നിന്ന് കിട്ടും, ആൾക്കാരിൽ നിന്ന് കിട്ടും. അതിനെയൊക്കെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ അവിടെ അവയർനെസ് ഇരിക്കണം. മൈൻഡ് മാസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ you are the master of the mind. Master of the മൈൻഡിന് മാത്രമേ ന്യൂ തോട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതാണ് മൈൻഡ് മാസ്റ്ററി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അധിപനാകുക എന്നുള്ളതാണ്. ചോദ്യം സിമ്പിളാണ്, നിങ്ങൾ മനസ്സിന്റെ അധിപനാണോ സ്ലേവോ?